പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഓരോ കൃഷിയും ഏത് രീതിയിലാണ് ചെയ്യേണ്ടത്, അപ്പോൾ ഓരോ കൃഷിയുടെ ആനുപാതികമായിട്ടുള്ള വളങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ കൃഷി ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഇടയകലം എത്രയാണ്, ഇതൊക്കെ സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ് നമ്മളിപ്പോൾ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ കപ്പ മരച്ചീനിയൊക്കെ കൃഷി ചെയ്യുന്ന കർഷകർക്ക് വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ പ്രധാനമായിട്ടും. കാരണം നമുക്ക് കപ്പ മരച്ചീനി എന്നൊക്കെ പറയുന്നത് നമ്മുടെ കേരളത്തിൽ കൂടുതലായിട്ട് കൃഷി ചെയ്യുന്ന ഒരു സമയം സമയമാണ് ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് ഇതിനൊരു സീസൺ ടൈമൊന്നുമില്ല, എപ്പോഴും ഈ ഒരു കൃഷി ചെയ്യാമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ കപ്പ മരച്ചീനിയൊക്കെ കൃഷി ചെയ്യുന്ന സമയത്ത് അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്ത് തരുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ ഒന്ന് കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കി തരും. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും വീഡിയോ പൂർണ്ണമായിട്ടും കാണുക, സ്കിപ്പ് ചെയ്യാതിരിക്കുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. നമുക്ക് ഇതിൻ്റെ ഒരു വിശദമായിട്ടുള്ള കാര്യങ്ങൾ നോക്കാം. കേരളത്തിലെ ഏറ്റവും അധികമായി കൃഷി ചെയ്യുന്ന കിഴങ്ങ് വർഗ്ഗങ്ങളിൽ ഒന്നാണ് കപ്പ എന്ന് പറയുന്നത്. ഏപ്രിൽ മെയ് മാസങ്ങളിലാണ് കൃഷി തുടങ്ങാൻ, ഈ ഒരു കപ്പ കൃഷി തുടങ്ങുവാൻ ഏറ്റവും ഉത്തമമെങ്കിലും പക്ഷേ എല്ലാ മാസങ്ങളിലും ഈ ഒരു കൃഷി, അതായത് കപ്പ കൃഷി ചെയ്യുവാൻ സാധിക്കും. നമ്മൾ പലയിടങ്ങളിലും കാണാറുണ്ട്, ഒരു സമയമൊക്കെ ആകുമ്പോൾ കപ്പ കൃഷിയുടെ ബഹളമായിരിക്കും എല്ലായിടത്തും. കപ്പ എല്ലാ വീട്ടുകാരും തന്നെ കപ്പയിടുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ നമുക്ക് കൃഷി ചെയ്യുമ്പോൾ കപ്പയുടെ ഇടയകലം, അതായത് ഒരു കപ്പ കപ്പയുടെ തണ്ടും മറ്റൊരു കപ്പത്തണ്ടും തമ്മിലുള്ള ഇടയകലം എന്ന് പറയുന്നത് ninety centimetre into ninety centimetre അത് ആണ്. അതായത് തൊണ്ണൂറ് സെൻറ്റിമീറ്റർ ഇൻറ്റു തൊണ്ണൂറ് സെൻറ്റിമീറ്റർ സ്ക്വയറിലാണ് ഇത് ചെയ്യേണ്ടത്. ഒരേക്കറിൽ പരമാവധി കപ്പ മരച്ചീനി കൃഷിക്ക് ആവശ്യമായിട്ടുള്ള കോലുകളുടെ എണ്ണം എന്ന് പറയുന്നത് മൂവായിരം മുതൽ മൂവായിരത്തി ഇരുന്നൂറ് കോലുകൾ വരെയാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരേക്കറിലെ കാര്യമാണ് പറയുന്നത്. ഒരേക്കറിൽ മൂവായിരം മൂവായിരത്തി ഇരുന്നൂറ് കോലുകൾ വരെ, പതിനഞ്ച് സെൻറ്റിമീറ്റർ മുതൽ മുപ്പത് സെൻറ്റിമീറ്റർ വരെയുള്ളതാണ് ഈ ഒരു കോലുകളുടെ നീളം. നമ്മൾ കുത്തിവെക്കുന്ന ആ കോലുകളുടെ നീളം പതിനഞ്ച് സെൻറ്റിമീറ്റർ മുതൽ മുപ്പത് സെൻറ്റിമീറ്റർ, അതായത് രണ്ട് സ്കെയിലിൻ്റെ വലിപ്പം വരെയൊക്കെ പരമാവധി വരും. കൂടാതെ കപ്പക്കൃഷിയുടെ കാലയളവ് എന്ന് പറയുന്നത് ആറ് മുതൽ പത്ത് മാസം വരെയാണ്. പക്ഷേ ഇതിൻ്റെ വിത്തിൻ്റെയും കാലാവസ്ഥയും അനുസരിച്ച് ഇതിന് സമയം മാറി വരാനുമുള്ള സാധ്യതയുണ്ട്. പ്രധാനമായിട്ടും കപ്പ മരച്ചീനി കൃഷിയിൽ ആവശ്യമായിട്ടുള്ള വളത്തിൻ്റെ അളവ് എന്ന് പറയുന്നത് എഫ് വൈ എം, അതായത് ചാണകം, അതുപോലെ തന്നെ മറ്റുള്ള ചാണകവളങ്ങളെല്ലാം തന്നെ ഒരു ഏക്കറിന് അഞ്ച് ടൺ എന്നുള്ള രീതിയിലാണ്. ഒരു ഏക്കറിന് പരമാവധി അഞ്ച് ടൺ. കൂടാതെ ഒരു ചെടിക്ക് ഒന്ന് പോയിൻറ്റ് അഞ്ച് കിലോഗ്രാമാണ് ഓരോ ചെടിക്ക് വരുന്നത്, ഒരു തണ്ടിന് വരുന്നത് ഒന്ന് പോയിൻറ്റ് അഞ്ച് കിലോഗ്രാമാണ് എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കി വെക്കുക.
ഇത് നമുക്കറിയാം, ഇത് ഉപയോഗിക്കുമ്പോൾ വളപ്രയോഗം ഉപയോഗിക്കേണ്ട രീതി എന്ന് പറയുന്നത് തന്നെ മരച്ചീനി കപ്പയ്ക്ക് തടവെടുക്കുന്ന സമയത്ത് തന്നെ അടിവളമായിട്ട് ഒരു ചെടിക്ക് മുക്കാൽ കിലോ കന്നുകാലി വളം തന്നെ ചേർക്കണം. രണ്ട് മാസത്തിന് ശേഷം മണ്ണ് കൂട്ടുമ്പോൾ വീണ്ടും ഒരു ചെടിക്ക് മുക്കാൽ കിലോ കന്നുകാലി വളം അധികമായിട്ട് ചേർത്ത് കൊടുക്കുവാനും പ്രത്യേകം ശ്രദ്ധിക്കുക. രാസവളവും ഇതിൻ്റെ ഈ ഒരു രീതിയിൽ തന്നെയൊക്കെയാണ് പ്രയോഗിക്കേണ്ടത്. രാസവളത്തിൻ്റെ പല ഘട്ടങ്ങളൊക്കെ ഉണ്ട്. കപ്പ കൃഷി തുടർച്ചയായി മൂന്ന് വർഷം ചെയ്ത സ്ഥലത്താണ് വീണ്ടും കൃഷി ചെയ്യുന്നതെങ്കിൽ ഫോസ്ഫറസ് വളത്തിൻ്റെ അളവ് പകുതിയായി കുറയും. ഈ കപ്പ കൃഷി തുടങ്ങി രണ്ട് മാസത്തിന് ശേഷം ചെടി ഒന്നിന് ഒന്നേ പോയിൻറ്റ് അഞ്ച് ഗ്രാം മഗ്നീഷ്യം സൾഫേറ്റും ഒരു ഗ്രാം സിങ്ക് സൾഫേറ്റും ചേർക്കുന്നത് വിളവ് കൂട്ടാൻ സഹായിക്കും. രാസവളത്തിൻ്റെ പ്രയോഗമാണ് അത്. സിങ്ക് സൾഫേറ്റും അതുപോലെ തന്നെ മഗ്നീഷ്യം സൾഫേറ്റും കൂടെ ഉപയോഗിക്കുന്നത് ചേർക്കുന്നത് വിളവ് കൂട്ടാൻ സഹായിക്കും. ഇവ ചേർക്കുമ്പോൾ മറ്റു വളങ്ങളുടെ കൂടെ അല്ലാതെ വെവ്വേറെയായി വേണം ചെയ്യാൻ എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. കപ്പ കൃഷിക്ക് ഏറ്റവും ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ.